Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ ഓണാശംസകൾ. അപ്പോൾ ഓണത്തിന്റെ തിരക്കൊക്കെയാണ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ എക്സാമിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നന്നായിട്ട് തന്നെ നടത്തുക. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് exam date ഇതുവരെ വന്നിട്ടില്ല, എന്നാലും എല്ലാവരും അതിന്റെ പ്രിപ്പറേഷനിലാണെന്ന് അറിയാം. അപ്പോൾ പഠിക്കുക, നന്നായിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിന്റെ സാലറിയിൽ ഒരു പക്ഷേ നമുക്ക് ഒരു പക്ഷേ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ. അപ്പൊ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയാണ് നിങ്ങൾ ശമ്പളമായിട്ട് വാങ്ങാൻ പോകുന്നത് എന്ന് നോക്കാം. നമുക്ക് എത്ര രൂപ നിങ്ങളുടെ കയ്യിൽ ഇൻ ഹാൻഡ് സാലറി ആയിട്ട് S S C M T S ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ ആദ്യത്തെ മാസം എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോ അതിനു മുമ്പ് നിങ്ങളുടെ exam pattern എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് മെയിനായിട്ട് രണ്ട് സെഷൻസ് ആണുള്ളത്. ഒന്നാമത്തെ സെഷനിൽ ന്യൂമറിക്കൽ എബിലിറ്റി ആൻഡ് റീസണിങ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ ആണ്, ജസ്റ്റ് പാസ് മാർക്ക് മാത്രം നേടിയാൽ മതി. അപ്പോൾ ഇതിനായിട്ട് ഒരുപാട് ടൈം നിങ്ങൾ കളയരുത്, അതത്ര എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ജയിച്ചില്ലെങ്കിലും മറ്റേത് നല്ല മാർക്ക് ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. പക്ഷേ ഇതിന് ഒരുപാട് ടൈം നിങ്ങൾ പഠിക്കാനായിട്ട് കളയരുത്. ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ പോലും ജസ്റ്റ് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഫസ്റ്റ് സെഷൻ ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിഫയിങ് നേച്ചറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം കളയരുത്. ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിന്റെ ബേസിസിൽ നിങ്ങൾ ക്യു എയും റീസണിങ്ങും പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ general awareness and English session ആണ്. അപ്പോൾ general awareness full out of full ലഭിക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും അറ്റൻഡ് ചെയ്യാനായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. Then English full score ചെയ്യാൻ തന്നെയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. നെഗറ്റീവ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഫുള്ള് നല്ല രീതിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഈ വർഷം തന്നെ ജോലിക്കൊക്കെ കയറാൻ എല്ലാവർക്കും ഇടവരട്ടെ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് നോക്കാനുള്ളത് exam pattern നിങ്ങൾക്കറിയാം, എങ്കിലും ഒന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മൾ മെയിനായിട്ട് ഇന്ന് എന്താ നോക്കാൻ പോകുന്നത്, S S C M T എസിന്റെ ഇൻ ഹാൻഡ് സാലറി എത്രയാണ്, എയ്ത്ത് സി പി സി കഴിയുമ്പോൾ, എട്ടാമത്തെ പേ ലെവൽ കമ്മീഷൻ വന്ന് കഴിയുമ്പോൾ എത്ര രൂപ നിങ്ങളുടെ കയ്യിൽ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാണ് S S C M T S എന്താണ് ഒരു ഉദ്യോഗാർത്ഥിയുടെ ഒരു സാലറി സ്ലിപ്പാണ്. ഇത് എസെൻഷ്യൽ ഡീറ്റെയിൽസ് എല്ലാം എന്താണ് മറിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാലറി സ്ലിപ്പ് നിങ്ങൾ നോക്കിയാൽ അറിയാം, S S C M T S എന്ന് പറഞ്ഞൊരു പേ ലെവൽ വൺ പേ ആണ്, ലെവൽ വൺ ആണ്. അപ്പൊ ആ ലെവൽ അനുസരിച്ച് ആ ഒരു സാലറി സ്ട്രക്ചറും എന്താണ് വേരി ചെയ്യും. അപ്പൊ ലെവൽ വൺ ആയതുകൊണ്ട് തന്നെ ബേസിക് എന്ന് പറയുന്നത് പതിനെണ്ണായിരമാണ്, എയ്റ്റീൻ കെ ആണ് എന്താണ് ഒരു S S C M T എസിന്റെ ബേസിക്. ഇപ്പോഴത്തെ സെവന്ത് സി പി സി അനുസരിച്ച് S S C M T എസിന്റെ ബേസിക് എന്ന് പറയുന്നത് എയ്റ്റീൻ തൗസൻഡ് ആണ്.
Then T A പറയ sorry D A dearness allowance പറയുന്നുണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്, എണ്ണായിരം രൂപയോളം ഡിയർനെസ് അലവൻസ് ഉണ്ട്. H R A housing rent allowance പറയുന്നുണ്ട്. ഹൗസിംഗ് റെന്റ് അലവൻസ് എത്രയാണ്? അൻപത്തി അയ്യായിരത്തി നാനൂറ് ഹൗസിംഗ് റെന്റ്. നമ്മുടെ ഈ ഡി എ എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ബേസിക്കിന്റെ ഏതാണ്ട് അറൗണ്ട് അൻപത്തി അഞ്ച് ശതമാനമാണ് ഈ ഡി എ ആയിട്ട് തരുന്നത്. അപ്പൊ അതാണ് ഇവിടെ എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, നിയർലി നയൻ തൗസൻഡ് ഒക്കെ ചിലർക്ക് വരാറുണ്ട്. അപ്പോൾ H R A housing rent allowance ആയിട്ട് വരുന്നത് അയ്യായിരത്തിനാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ സിറ്റിയാണ്, നിങ്ങൾ ഏത് സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ബേസ് ചെയ്തിട്ടായിരിക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ T P T travel allowance ഒക്കെ എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ് ഇവിടുത്തെ ട്രാവൽ അലവൻസ് ആയിട്ട് തന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ആ ഒരു എന്താണ് ബേസിക് പേയും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ളത് മുപ്പത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തി ഒന്നാണ് നിങ്ങൾക്ക് വരുന്നത്. മുപ്പത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തി ഒന്ന്. ഇതിൽ ഡിഡക്ഷൻ ഉണ്ട്. അപ്പോൾ എന്താണ് professional tax, C G G S ഉണ്ട്, പിന്നെ എംപയർ, ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്ക് അറൗണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപ ഡിഡക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഡിഡക്ഷൻ എല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് മുപ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് M T S seventh C P C പ്രകാരം, ഏഴാം പേയ്മെന്റ് കമ്മീഷൻ പ്രകാരം നിങ്ങൾക്ക് കിട്ടുന്നത് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ഇതെവിടെ നിൽക്കട്ടെ, ഇത് കൂടാതെ നിങ്ങൾക്ക് അലവൻസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഡ്രസ് അലവൻസ് രീതിയിൽ നിങ്ങൾക്ക് കിട്ടാറുണ്ട്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഡ്രസ് അലവൻസ് ഉണ്ട്. മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് ചിൽഡ്രൻ എഡ്യൂക്കേഷൻ ഫീസ് എന്ന രീതിയിൽ അറൗണ്ട് മുപ്പത്തി മൂവായിരം രൂപയോളം, മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് എന്താണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരാൾക്ക് മുപ്പത്തി മൂവായിരം രൂപയുണ്ട്. അപ്പൊ രണ്ട് പേരും ആണെങ്കിൽ നിയർലി സിക്സ്റ്റി കെ എബോ നിങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. എപ്പോഴാണ് നമ്മളവിടെ ഒരു വർഷം S S C M T S ആയിട്ട് ജോലി ചെയ്തതിന് ശേഷമുള്ള അലവൻസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഡ്രസ് അലവൻസ്, അതേപോലെ സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്. അപ്പോൾ നമ്മുടെ ഓണം ബോണസ് അല്ല, അവിടെ ദീപാവലി ബോണസ് ആണ്. അത് പക്ഷെ വളരെ അങ്ങ് ഹൈ എമൗണ്ട് അല്ല, ചെറിയൊരു amount Diwali bonus, around six thousand അടുപ്പിച്ച് ദീപാവലി ബോണസ് ഉണ്ടാകും. ഡ്രസ് അലവൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ ഫീസ്, അത് നല്ലൊരു എമൗണ്ട് മുപ്പത്തി മൂവായിരം രൂപയോളം ഒരാൾക്കുണ്ട്. ഇപ്പോൾ രണ്ട് പേരാണെങ്കിൽ around sixty K plus children education fee fund ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള എക്സ്ട്രാ അലവൻസുകളും കാര്യങ്ങളും ഒക്കെ ഇത് കൂടാ നിങ്ങളുടെ ഇൻ ഹാൻഡ് സാലറി കൂടാതെ നിങ്ങൾക്കുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ് നമ്മുടെ ഏഴാം പേയ്മെന്റ് കമ്മീഷൻ പ്രകാരം, ഏഴാമത്തെ സെവന്ത് സി പി സി പ്രകാരമാണ് ഈ ഒരു മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ. ഇത് ഡിപ്പെൻഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് ഒക്കെ സിറ്റിയൊക്കെ ഡിപ്പെൻഡ് ചെറിയ വേരിയേഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. അപ്പൊ ഇനി നമ്മുടെ എയ്ത്ത് പേ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു മുപ്പത്തി ഒന്ന് ഈ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി ഏഴാമത്തെ പേയ്മെന്റ് കമ്മീഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നെക്സ്റ്റ് ഇയറിൽ ജാനുവരിയിലാണ് eighth C P C start ആവും. അപ്പൊ കുറച്ച് ഡിലേ, അന്ന് ആ മന്ത് തന്നെ ലഭിക്കണമെന്നില്ല, ഒരു ഇച്ചിരി ഡിലേ കഴിഞ്ഞിട്ട് എന്തായാലും ആ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ മുതൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പുതുക്കിയ സാലറി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോ ഈ ഇപ്പോൾ ഉള്ള ബേസിക് ഒരു എയ്റ്റീൻ കെ ആണ് നിങ്ങളുടെ ബേസിക്. അപ്പൊ എട്ടാം എയ്ത്ത് സി പി സി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസിക് അതിന്റെ ഒരു two point five seven times ആയിരിക്കും. അപ്പോൾ എയ്റ്റീൻ കെയുടെ ഒരു ടു പോയിന്റ് ഫൈവ് സെവൻ എന്ന് പറഞ്ഞാൽ അറൗണ്ട് എന്തായാലും ഒരു ഫോർട്ടി ഫൈവ് കെ നിങ്ങളുടെ ബേസിക് എന്താണ് നിങ്ങളുടെ ഒരു ബേസിക് ആയിട്ട് around forty five K S S C M T S eighth C P C വന്ന് കഴിയുമ്പോൾ എയ്ത്ത് സി പി സി വന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസിക് സാലറി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് കെ പ്ലസ് ആയിരിക്കും. ഒന്ന് ഓർത്ത് നോക്കിയേ, ഫോർട്ടി ഫൈവ് കെ പ്ലസ് ആണ് നിങ്ങളുടെ ബേസിക് സാലറി. അപ്പോൾ നമ്മുടെ പതിനെണ്ണായിരത്തിന് പകരമുള്ളത്. ഇനി അതിൽ അലവൻസുകളെല്ലാം വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി നിങ്ങളുടെ നെറ്റ് സാലറി എന്ന് പറയുന്നത് എത്ര ആകും? നെറ്റ് സാലറി എന്ന് പറയുന്നത് സിക്സ്റ്റി കെ പ്ലസ്. ജോലി പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എയ്ത്ത് സി പി സി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സാലറി, നെറ്റ് സാലറി അറുപതിനായിരം രൂപയിലധികം കയ്യിൽ വാങ്ങിക്കാം. നല്ല അടിപൊളിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അറുപതിനായിരം രൂപ ശമ്പളമായിട്ട് മാസം കയ്യിൽ വാങ്ങുന്നത്. അപ്പോ ഇനിയിപ്പോ പഠിക്കാൻ കുറച്ചും കൂടെ എനർജി കൂടും അല്ലേ? സിക്സ്റ്റി കെ ആണ് നെക്സ്റ്റ് ഇയറിൽ അടുത്ത പേയ്മെന്റ് കമ്മീഷൻ വരുമ്പോഴേക്കും നിങ്ങളുടെ സാലറി റിവൈസ് ആകുന്നത് സിക്സ്റ്റി തൗസൻഡ് പ്ലസ്. വെറുതെ ഇരുന്നാൽ കിട്ടില്ല. അപ്പൊ ഇപ്പൊ ഒന്ന് അധ്വാനിക്കണം, ഇപ്പം കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം, ആഘോഷങ്ങളൊക്കെ കുറച്ചൊന്ന് സൈഡ് മാറ്റി വെച്ചിട്ട് പഠിച്ചാലേ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. നമ്മുടെ സിക്സ്റ്റി കെ പ്ലസ് സാലറി ഇങ്ങനെ സ്വപ്നം കാണുക, ഉറക്കത്തിലാണെങ്കിലും ഉണർന്നിരിക്കുമ്പോഴാണെങ്കിലും സ്വപ്നം കാണുക. അപ്പോ അറുപതിനായിരത്തിലധികം രൂപ ശമ്പളമായിട്ട് കയ്യിൽ വാങ്ങുന്ന ഒന്ന് സ്വപ്നം കണ്ടേ, നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇത് റിയൽ ആയിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് വേണം? ഇപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു എന്നൊരു ഡൗട്ടേ വേണ്ട. നമ്മുടെ A Z B academy നിങ്ങളുടെ കൂടെ പ്രിപ്പറേഷന് കൂടെ തന്നെ ഉണ്ടാകും. അപ്പൊ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ A Z B Academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിഫ്റ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ് ആണ്. ഇനി നിങ്ങൾക്ക് ടൈം ഉണ്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് അല്ലേ? ഒക്ടോബർ ലാസ്റ്റ് ആകും നിങ്ങളുടെ എക്സാം, ഒക്ടോബർ ഇരുപത് കഴിയും എന്തായാലും എക്സാം. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ സമയമുണ്ട്, നല്ല അടിപൊളിയായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തോളൂ.
ഉറപ്പായിട്ടും അടുത്ത വർഷത്തെ M T S, I mean ഈ വർഷം നിങ്ങൾ എഴുതാൻ പോകുന്ന M T S അടുത്ത വർഷം നിങ്ങളുടെ ജോലി നിങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ, ലഭിക്കട്ടെ. അറുപതിനായിരത്തിലധികം ശമ്പളം അടുത്ത പേയ്മെന്റ് കമ്മീഷൻ വരുമ്പോൾ വാങ്ങിക്കാൻ ഇടവരട്ടെ. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇതിന്റെ കൂടെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഫില്ല് ചെയ്ത് അയക്കാം. അപ്പൊ എന്താ, പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ. നല്ലൊരു ശമ്പളത്തോട് കൂടിയ ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you, bye bye.